നമസ്കാരം. വിസ നിയമങ്ങളെക്കുറിച്ചൊന്നും ആർക്കും ഒന്നും പറയാനാകാത്ത അവസ്ഥയാണ്. ഭരണകൂടങ്ങൾ പുതിയ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ വിസയിൽ കൊണ്ടുവരുന്നത് കണ്ണടച്ച് തുറക്കുന്നതിലും വേഗത്തിലായിരിക്കും. അമേരിക്ക ഉൾപ്പെടെ പല രാജ്യങ്ങളും വിസയുടെ കാര്യത്തിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ വിസ നിയമങ്ങൾ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഇത് വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും ഒരുപോലെ തിരിച്ചടിയാണ്. ചില രാജ്യങ്ങളിൽ തൊഴിൽ വിസകൾക്ക് വലിയ നിയന്ത്രണങ്ങൾ വരുമ്പോൾ മറ്റു ചിലയിടങ്ങളിൽ പഠന വിസകൾക്കാണ് വെല്ലുവിളികൾ നേരിടുന്നത്. ഇമിഗ്രേഷൻ നിയമങ്ങളിലെ ഈ മാറ്റങ്ങൾ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തദ്ദേശീയർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകാനും സുരക്ഷാപരമായ കാരണങ്ങൾ മുൻനിർത്തിയും പല രാജ്യങ്ങളും വിസ നിയമങ്ങൾ കർശനമാക്കാറുണ്ട്. അമേരിക്കയെ പോലുള്ള വൻ ശക്തികൾ ഈ നയം പിന്തുടരുമ്പോൾ കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളും ഇതേ പാതയിലാണ്. ഇതിന്റെ പ്രധാന കാരണം ഉയർന്ന പണപ്പെരുപ്പവും ജീവിത ചെലവ് വർധനവുമാണ്. വിദേശ വിദ്യാഭ്യാസം സ്വപ്നം കാണുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കാനഡ ഒരു കാലത്ത് പ്രിയപ്പെട്ട ഇടമായിരുന്നു. എന്നാൽ സമീപകാലത്ത് കാനഡ സർക്കാർ നടപ്പിലാക്കിയ കർശനമായ നിയമങ്ങളും നയങ്ങളും ഈ കുടിയേറ്റ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽപ്പിച്ചു. 2024-ൽ മാത്രം 52% സ്റ്റഡി പെർമിറ്റ് അപേക്ഷകളും കാനഡ നിരസിച്ചതായി ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണെന്ന് എടുത്തു പറയണം. താങ്ങാനാവുന്ന ജീവിത ചെലവും മികച്ച തൊഴിലവസരങ്ങളും സ്ഥിരതാമസമാക്കാനുള്ള എളുപ്പ വഴികളും കാരണം കാനഡ ഒരു ആകർഷകമായ രാജ്യമായിരുന്നു. ഇന്ന് സ്ഥിതി മാറിയിരിക്കുന്നു. കാനഡയിലെ സാമ്പത്തിക പ്രതിസന്ധി, വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ്, ഭവന ദൗർലഭ്യം, കൂടാതെ തദ്ദേശീയർക്ക് തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാനുള്ള സർക്കാർ നയങ്ങൾ എന്നിവയാണ് ഈ മാറ്റങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണങ്ങൾ. ഇത് വിസ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കാൻ കാനഡയെ പ്രേരിപ്പിച്ചു. ഇപ്പോൾ വിസയ്ക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുന്നിൽ നിരവധി വെല്ലുവിളികളുണ്ട്. അതിൽ ആദ്യത്തേത് ഉയർന്ന ബാങ്ക് ബാലൻസ് തെളിയിക്കണം എന്നതാണ്. ഇത് മുൻപുണ്ടായിരുന്നതിനേക്കാളും ഇരട്ടിയാണ്. ഇതിനു പുറമെ പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റ് നിയമങ്ങൾ പരിഷ്കരിച്ചു. ഇത് സ്ഥിരതാമസത്തിനുള്ള വഴി കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാക്കി. കാനഡയുടെ ഈ മാറ്റങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ശ്രദ്ധ തിരിയാൻ കാരണമായിട്ടുണ്ട്. Germany, France, Finland, South Korea, Japan തുടങ്ങിയ രാജ്യങ്ങൾ ഇപ്പോൾ പുതിയ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായി ഉയർന്നു വരികയാണ്. ജർമ്മനിയിലെ മികച്ച സർവകലാശാലകളും കുറഞ്ഞ ട്യൂഷൻ ഫീസും സാമ്പത്തിക ഭദ്രതയുള്ള തൊഴിൽ മേഖലകളും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ആകർഷകമായി തോന്നുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവർക്ക് കാനഡ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലും പല വിധത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരാറുണ്ട്. അതിൽ ആദ്യത്തേത് സാംസ്കാരികമായ പൊരുത്തക്കേടുകളാണ്. പുതിയ രാജ്യത്തിലെ ജീവിത രീതികളുമായും സംസ്കാരവുമായും പൊരുത്തപ്പെടുക എന്നത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. രണ്ടാമത്തേത് തൊഴിൽ വിപണിയിലെ പ്രതിസന്ധിയാണ്. പുതിയ രാജ്യങ്ങളിലെ തൊഴിൽ വിപണിയെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാതെ പോകുന്നത് തൊഴിൽ രഹിതരാകാൻ കാരണമാകാം.
സ്വന്തം രാജ്യത്ത് മികച്ച യോഗ്യതകളുണ്ടെങ്കിലും തൊഴിൽ സ്ഥലത്ത് അവയ്ക്ക് വേണ്ടത്ര അംഗീകാരം ലഭിക്കാതെ വരാം. മൂന്നാമത്തതിലേക്ക് വന്നാൽ വിസ നിയമങ്ങളിലെ മാറ്റമാണത്. നിന്ന നിൽപ്പിലാണ് വിസ നിയമങ്ങൾ അടിമുടി മാറുന്നത്. പലപ്പോഴും വിസ നിയമങ്ങളിൽ ഉണ്ടാകുന്ന പെട്ടെന്നുള്ള മാറ്റങ്ങൾ പ്രവാസികളെ പ്രതിസന്ധിയിലാക്കാറുണ്ട്. അവസാനത്തേത് മാനസിക സമ്മർദ്ദമാണ്. കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും അകന്നു കഴിയുന്നവർക്ക് മാനസികമായ വെല്ലുവിളികൾ ഉണ്ടാകാറുണ്ട്. ഒറ്റപ്പെടൽ, മാനസിക പിരിമുറുക്കം എന്നിവ പ്രവാസികളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്നുണ്ട്. ഈ വെല്ലുവിളികൾക്കിടയിലും പ്രവാസി ജീവിതം അനേകം സാധ്യതകൾ തുറന്നു തരുന്നുണ്ട്. മികച്ച വിദ്യാഭ്യാസ അവസരങ്ങൾ, ഉയർന്ന ജീവിത നിലവാരം, മെച്ചപ്പെട്ട വരുമാനം, ലോകോത്തര നിലവാരത്തിലുള്ള തൊഴിൽ പരിചയം എന്നിവ പ്രവാസികൾക്ക് ലഭിക്കുന്നു. ഈ സാധ്യതകളും വെല്ലുവിളികളും മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നതാണ് പ്രവാസി ജീവിതം വിജയകരമാക്കാനുള്ള ഏക മാർഗം. ഒരു വിദേശ രാജ്യത്തേക്ക് പോകാൻ പദ്ധതിയിടുന്നവർ ഏറ്റവും പുതിയ വിസ നിയമങ്ങളെക്കുറിച്ചും നിയന്ത്രണങ്ങളെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യണം. കാനഡയിൽ പെർമിറ്റുകളും സ്ഥിരതാമസത്തിനുള്ള വഴികളും എളുപ്പത്തിൽ ഇല്ലാതാവുകയാണ്. ഓരോ രാജ്യത്തെക്കുറിച്ചും നന്നായി മനസ്സിലാക്കിയ ശേഷം മാത്രമേ അവിടുത്തെ പ്രവാസ ജീവിതം തെരഞ്ഞെടുക്കാവൂ.